സജീവൻ, ഇതിലെ പ്രശ്നം വളരെ ലളിതമാണ്. കാരണം ഇരുപത്തിയാറാം തീയതിയാണ് ഈ വിവാദ അഭിമുഖം ഉണ്ടാകുന്നത്, രാത്രിയോ മറ്റോ ആയിരിക്കുമല്ലോ. അതിനുശേഷം ഇരുപത്തേഴ് കഴിഞ്ഞു, ഇരുപത്തെട്ട് കഴിഞ്ഞു, ഇരുപത്തൊമ്പത് കഴിഞ്ഞു. ഇരുപത്തൊമ്പതിന് നിയമസഭ വീണ്ടും ആരംഭിച്ചു ഇന്നലെ. ഇന്ന് മുപ്പത്. ഇന്നലെ പ്രതിപക്ഷത്തിന് അടിയന്തര പ്രമേയമില്ല, സബ്മിഷനുമില്ല. ഇന്ന് പൊടുന്നനവേ അടിയന്തര പ്രമേയം ഇതുമായി ബന്ധപ്പെട്ട് വരുന്നു. പരാതി പോലും രേഖാമൂലം വന്നിട്ടുള്ളത് ഇരുപത്തി ഒൻപതിനാണ്. അപ്പോൾ ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഈ വിഷയത്തിൻ്റെ ഗൗരവം കോൺഗ്രസ് കാണാതെ പോയോ? ഇന്ന് പി രാജീവ് പറഞ്ഞത് ദേശീയതലത്തിൽ രാഹുൽ ഗാന്ധി തന്നെ മറുപടി പറയാൻ തുനിഞ്ഞപ്പോഴാണ് ഇവിടെ തിടുക്കത്തിൽ ബി കോൺഗ്രസ് ഇതൊരു അടിയന്തര പ്രമേയവുമായി ഇന്ന് ഇറങ്ങിയത്. കാതലായ ഒരു സമരം ഈ ദിവസങ്ങളിൽ കേരളത്തിൻ്റെ തെരുവുകളിൽ നടത്താനായോ എന്ന ചോദ്യമുണ്ട്. നിയമസഭയിൽ ഇന്നലെ അടക്കം അടിയന്തര പ്രമേയമോ സബ്മിഷനോ കൊണ്ടുവരാമായിരുന്നില്ലേ എന്ന ചോദ്യമുണ്ട്. കോൺഗ്രസ് ഈ വിഷയത്തെ സമീപിച്ച രീ സമീപിച്ചത് വളരെ ലാഘവത്തോടെയാണോ? വൈകി വന്ന വിവേകമാണോ ഇന്നത്തെ സഭയിലെ പെർഫോമൻസ്?
രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മളിതിനെ കാണേണ്ടത് എ കെ ആന്റണി നടത്തിയുള്ള പരാമർശവുമായിട്ടാണ്. ഞാൻ അതിലേക്ക് വരാം. താങ്കൾ പറഞ്ഞ പോലെ രാഹുൽ ഗാന്ധി ഇതിൽ പ്രതികരിച്ചു, അതിനുശേഷമാണ് ഇപ്പോൾ ഇത്രയും വലിയ കോലാഹലം ഉണ്ടാവുന്നത്. ഈ സംഭവത്തിൽ പ്രിന്റു മഹാദേവ് നടത്തിയിട്ടുള്ള ഈ പരാമർശം ഒരിക്കൽ പോലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തതാണ്.
അതെ,
പക്ഷേ പ്രിന്റു മഹാദേവൻ പറഞ്ഞിട്ടുള്ളത് രാഹുൽ ഗാന്ധിയെ വെടിവെച്ച് കൊല്ലണം എന്നല്ല. നമ്മള് ആ വാക്കുകൾക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ടല്ലോ. പ്രിന്റു മഹാദേവൻ പറഞ്ഞിട്ടുള്ളത് ബംഗ്ലാദേശിലും മറ്റും ഉണ്ടായതുപോലെ ഈ ജന ജനങ്ങളുടെ പിന്തുണയോട് കൂടിയിട്ടുള്ള ഒരു കലാപത്തിന് അല്ല ഇവിടെ രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്കും വെടിയുണ്ട വരും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ സ്വാഭാവികമാണ് അതൊരു തെറ്റായ കാര്യം, ഒരിക്കൽ പോലും ഒരാളെ കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ല. പക്ഷേ രാഹുൽ ഗാന്ധിയെ കൊല്ലണമെന്ന രൂപത്തിൽ ഞങ്ങൾ കൊല്ലും, ബി ജെ പിക്കാർ കൊല്ലും, അല്ലെങ്കിൽ സംഘപരിവാർ കൊല്ലും എന്ന രീതിയിലേക്കുള്ള ഒരു പരാമർശം അദ്ദേഹം നടത്തിയിട്ടില്ല. അങ്ങനെ നടത്തിയിരുന്നുവെങ്കിൽ ആ നിമിഷം തന്നെ അദ്ദേഹത്തെ അറസ്റ്റ്, ഒരു ഒരാളുടെയും എന്താണ് പരാതി പോലും ഇല്ലാതെ അറസ്റ്റ് ചെയ്യേണ്ടായിരുന്നു. ഇവിടെ പരാതി പോലും കൊടുക്കുന്നത് വളരെ വൈകിട്ടാണ്. രണ്ടാമത്തെ കാര്യം അടിയന്തര പ്രമേയത്തിന്റെ കാര്യം. അടിയന്തര പ്രമേയത്തിൽ നമ്മൾ അടിയന്തര പ്രമേയം എന്ന് പറയുന്നത് തന്നെ നിയമസഭയിൽ, ഒരു നിയമനിർമ്മാണ സഭയിൽ അതിന്റെ ബിസിനസ് പൂർണ്ണമായും മാറ്റിവെച്ചുകൊണ്ട് അടിയന്തരമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായിട്ട് എടുക്കുമ്പോഴാണ്. ഇവിടെ ദിവസങ്ങൾക്ക് മുമ്പേ ഉണ്ടായ ഒരു പരാമർശം, ആ പരാമർശത്തിന്റെ പേരിൽ പോലീസ് കേസെടുക്കുന്നു. പരാതി കൊടുക്കുന്നതിന് വൈകിട്ടാക്കുക, പരാതി കിട്ടിയിട്ട് പോലീസ് കേസെടുക്കുന്നു. അതിൽ പിന്നീട് എന്താ അടിയന്തര പ്രാധാന്യം എന്നൊരു ചോദ്യമുണ്ട്. നിയമസഭ എന്ന് പറയുന്നത് നമ്മളെപ്പോഴും അടിയന്തര പ്രമേയങ്ങൾ പലപ്പോഴും പ്രതിപക്ഷം കൊണ്ടുവരുന്നത് ഇത്തരത്തിൽ ബഹളത്തിന് വേണ്ടിയിട്ട് കൂടിയായിരിക്കും. അത് എൽ ഡി എഫ് ആണെങ്കിൽ യു ഡി എഫ് ആണ്, ആരാണോ പ്രതിപക്ഷത്തെങ്കിൽ പോലും ഈ രീതിയിൽ വരാറുണ്ട്. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് അത്രയും അടിയന്തരമായി ചർച്ച ചെയ്യേണ്ട വിഷയമെന്ന് പരാതി കൊടുത്തിട്ടുണ്ട്, പരാതിയുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. ഇന്ന് ഈ ഈ സംഭവങ്ങൾക്കൊക്കെ ഉണ്ടായ ഇതേ ദിവസം തന്നെ പ്രിന്റു മഹാദേവനെ തേടി അന്വേഷണം നടത്തുന്നു, അദ്ദേഹം അത് പിടിയിലാവുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു. അപ്പൊ ഇത് ഇതിനിടയിൽ അത്രയും അടിയന്തരമായി ചർച്ച ചെയ്യേണ്ട കാര്യം അവിടെ ചർച്ച ചെയ്യുന്ന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഈ ഒരു നടപടിയും ഉണ്ടായില്ല എന്നാണെങ്കിൽ പരാതി കൊടുത്ത് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടും പോലീസ് ഒന്നും ചെയ്യുന്നില്ല, പരാതി വാങ്ങിയില്ല, അന്വേഷിച്ചിട്ടേ ഇല്ല, മറ്റേ ഈ ആരോപണ വിധേയനായിട്ടുള്ള ആള് അല്ലെങ്കിൽ പ്രതി പ്രതി അവിടെ പിന്നെ നാട്ടിൽ നാട്ടിൽ മുഴുവൻ വിലസുകയാണ് എന്നൊക്കെ പറഞ്ഞാൽ
അതെ, ഇപ്പോൾ ശ്രീ ശ്രീ സജീവൻ ശ്രീ സജീവൻ പറഞ്ഞതിന് അനുബന്ധമായിട്ടുള്ള ദൃശ്യങ്ങൾ കൂടിയാണ് കാണുന്നത്. അത് നേരത്തെ നിജേഷ് അതിൽ ഒരല്പം അസ്വസ്ഥതപ്പെടുകയോ മറ്റോ ചെയ്യുന്നത് കണ്ടു. നിങ്ങൾ ചർച്ച ചെയ്യുന്നതിനനുസരിച്ചുള്ള പ്രശ്നങ്ങളെ കൂടി സ്ക്രീനിലേക്ക് എത്തിക്കാൻ ഞങ്ങളുടെ പ്രൊഡക്ഷൻ ടീം നന്നായി പെർഫോം ചെയ്തതുകൊണ്ടാണ് നിജേഷ് ഇപ്പോൾ ശ്രീ സജീവൻ പറഞ്ഞ വിഷയം ഇന്ന് ഉച്ചയ്ക്ക് പോലീസ് പ്രിന്റു മഹാദേവിനെ തിരക്കി ബി ജെ പി നേതാക്കളുടെയും മറ്റും വീടുകളിൽ തെരച്ചിൽ നടത്തുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്. ഞാൻ ശ്രീ സജീവൻ പറഞ്ഞത് പൂർത്തിയാക്കുമ്പോൾ ഒരു കാര്യം കൂടി ചോദിച്ചോളട്ടെ. ഈ വിഷയം ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാണ്, ഇന്ത്യ മുന്നണിയുടെ വളരെ പ്രധാനപ്പെട്ട, ഇന്ത്യ സഖ്യത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാവാണ്. ഇതേ ദിവസം ഇന്നലെ സഭയിൽ എസ് ഐ ആറിനെതിരെ യോജിച്ച സഭയുടെ ഒരു പൊതുവികാരം അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ശ്രീ സജീവൻ ശ്രദ്ധിച്ചു കാണുമല്ലോ. കേരളത്തിലെ പ്രതിപക്ഷത്തിന് ഈ വിഷയത്തിൽ അത്തരമൊരു ഗൗരവമായ ഒരു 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 വിശാല മനോഭാവം ഉണ്ടായിരുന്നുവെങ്കിൽ താങ്കൾ കരുതുന്നുണ്ടോ കേരളത്തിൻ്റെ നിയമസഭയ്ക്കകത്ത് പ്രതിപക്ഷ നേതാവിനെതിരായിട്ടുള്ള ഈ നീക്കത്തിനെതിരെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഭരണ പ്രതിപക്ഷങ്ങൾക്ക് അതിനെ ശക്തമായി അപലപിക്കുന്ന ഒരു നിലപാട്, ഒരു നില കേരളത്തിൻ്റെ നിയമസഭയിൽ സ്വീകരിക്കാൻ കഴിയുമായിരുന്നില്ലേ? അതിന് മുൻകൈ എടുക്കേണ്ടത് കേരളത്തിലെ പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവുമായിരുന്നില്ലേ? ആ സാഹചര്യവും കൂടി അവർ നഷ്ടപ്പെടുത്തിയോ?
തീർച്ചയായിട്ടും അതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിയമസഭ ചേർന്ന ദിവസം ആദ്യത്തെ ദിവസം തന്നെ ഇത് ഒരു സബ്മിഷനായിട്ട് കൊണ്ടുവരുന്നതായിരിക്കാം. സ്വാഭാവികമായിട്ട് ആ സബ്മിഷനായിട്ട് കൊണ്ടുവരുമ്പോൾ സഭയിൽ ഇത് ഇത് സ്പീക്കർ ചോദിച്ച ചോദ്യം ഒരു അദ്ദേഹത്തിന്റെ വാക്ക് ഉപയോഗിച്ച വാക്ക് ഏതോ ഒരു ഒരു നേതാവ് ഏതോ ഒരു ചാനൽ, അത് അതല്ലാതെ ഇന്ന ചാനൽ ഇന്ന നേതാവ് എന്നത് പ്രിന്റു മഹാദേവിനെ ഒരു ബി ജെ പിയുടെ വലിയ വലിയ നേതാവായിട്ട് ഒന്നും പറയാനുള്ള ആളല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ അത് ഒന്നാമത്തെ അടിയന്തര പ്രാധാന്യമാണ് നമ്മൾ നോക്കേണ്ടത്. അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നതിന് പകരം ഇതൊരു സബ്മിഷനായിട്ട് കൊണ്ടുവരുന്നു. അതല്ലെങ്കിൽ ഒരു പുറത്ത് തന്നെ നിയമസഭയ്ക്ക് പുറത്ത് തന്നെ വളരെ ശക്തമായ രൂപത്തിലുള്ള പ്രക്ഷോഭങ്ങളായിട്ട് കൊണ്ടുവരുന്നു, ബി ജെ പിക്കെതിരെയുള്ള പ്രക്ഷോഭമായി കൊണ്ടുവരുന്നു. അതിനെയൊക്കെ എതിർത്തുകൊണ്ട് ഇതൊക്കെ മോശമാണ്, അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെ സമരം നടത്തേണ്ട എന്ന് മുഖ്യമന്ത്രിയോ മറ്റ് മന്ത്രിമാരോ അല്ലെങ്കിൽ സി ഭരിക്കുന്ന എൽ ഡി എഫിലെ ഏതെങ്കിലും നേതാക്കന്മാരോ പറഞ്ഞാൽ അത് ഈ പറയുന്ന രൂപത്തിൽ കൂട്ടുകച്ചവടമാണെന്നൊക്കെ പറയാം. ഇത് അപ്പൊ അതല്ല, ഇവിടെ പരാതി കൊടുത്തിട്ടുണ്ട്, പരാതി കൊടുത്ത് അന്ന് തന്നെ കേസെടുത്തിട്ട് അന്വേഷണം നടക്കുന്നു.
ഓക്കെ,
അദ്ദേഹത്തിന് ഒരു രണ്ടാമത്തെ പരാതി കിട്ടി രണ്ടാമത്തെ ദിവസം തന്നെ ഇദ്ദേഹത്തിനെതിരെ സെർച്ച് നടക്കുന്നു, പിടിയിലാവുന്നു. അപ്പൊ ഈ സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ അതിൽ നമ്മൾ ആവശ്യമില്ല. പിന്നെ പ്രതിപക്ഷം സത്യത്തിൽ ചെയ്യേണ്ടത് അതാണ് ഞാൻ നേരത്തെ എ കെ ആന്റണിയുടെ കാര്യം പറയും. എ കെ ആന്റണി പറഞ്ഞ പോലെ ഇത് സഭയിൽ ഒരു പ്രശ്നം വരുന്നു, അതിലെ പോലീസിന്റെ അട്രോസിറ്റീസിനെ കുറിച്ചുള്ള ചർച്ച വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഭരണപക്ഷം എൽ ഡി എഫിന്റെ ഭാഗത്തുനിന്ന് പഴയ പുത്തങ്കയും ശിവഗിരിയൊക്കെ എടുത്തിടുന്നു. അതിനെ ന്യായീകരിക്കുന്നു, അതിനെ അത് അങ്ങനെ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനുമായിട്ട് എതിർക്കേണ്ടവർ എതിർത്തില്ല എന്നാണല്ലോ പത്രസമ്മേളനം നടത്തിയിട്ട് രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ച എ കെ ആന്റണി പറഞ്ഞ അതേപോലെ ആ ഒരു ലാപ്സ് ഇക്കാര്യത്തിലും ഉണ്ടായ, വേറൊന്നുമല്ല ഇപ്പൊ ഇതിലെ പ്രശ്നം.
ഓക്കെ, ശരി, ഓക്കെ,
ആ രാഹുൽ ഗാന്ധി വിഷയം എടുത്തു കൊണ്ടുവരുന്നവരെ ആ വിഷയത്തിന്റെ ഗൗരവം ഇവിടെയുള്ള കോൺഗ്രസ്സുകാർ മനസ്സിലാക്കിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, അതാ അതായത്.